സലാംക്ക.
സലാംക്കല്ലമ്മ, ഞാൻ സലാം പറയാൻ പറഞ്ഞപ്പോ ഉമ്മ സലാംക്കാന്ന്.
കട്ട് ചെയ്യാം.
അസ്സലാം അലൈക്കും.
അസ്സലാമലൈക്കും.
മൈക്ക് കുറച്ച് പൊന്തിച്ച് വെക്കണം.
ഞങ്ങളെ പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. പക്ഷെ ഞങ്ങളെ വീഡിയോ ഇപ്പോൾ ആരും കാണുന്നില്ല, ആ ഒരു വിഷമ.
അതെന്താ അറിയോ, ഒരു അബദ്ധം പറ്റി. ഞാൻ അറിയാതെ റഷ്യയിൽ നിന്ന് എൻ്റെ ലാപ്ടോപ്പിൽ നമ്മളെ ചാനൽ ഓണാക്കിയതാ. അന്ന് മുതലാണ് നോട്ടിഫിക്കേഷൻ വരാതായത്. നമുക്കത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരാം, not worry. Okay,
അല്ല, എല്ലാവരും വിചാരിക്കും ഇവിടെ കത്തിയെടുത്ത് നിൽക്കുക. ഇത് ചേച്ചീൻ്റെ അല്ല, ഇത് ചേച്ചീൻ്റെ അരയിൽ വെക്കുന്ന കത്തിയാ.
അത് ചേച്ചീനെ വെട്ടാനാ? നോട്ടെ,
മുറുക്കാൻ സഞ്ചി കാണിക്കേ.
കാണിക്കൂല.
ആ കാണിക്കേ, മുറുക്കാൻ സഞ്ചി കാണിക്കേ.
കാണിക്കൂല.
കാണിക്കൂല അന്ന്.
കാണിക്കൂല അത്.
ഗൈസ്, ഇതെന്താ അറിയോ മോനെ, കത്തി. ഇതിനെത്ര റുപ്യ ചേച്ചി?
30.
എത്ര?
30ഓ?
30.
30 റുപ്യ ഉള്ളോ? ഇതിങ്ങനെ മാസം മാസം വാങ്ങുമോ?
എവിടുന്ന? എന്താ അത്? എവിടുന്ന് വാങ്ങിയേ? ആ ആ
പനമരത്തുന്നോ? ആരെങ്കിലും ആക്രമിക്കാൻ വന്നാലും തീർക്കല്ലേ?
ചേച്ചി വായി പറ്റിട്ട് ചിരിക്കുന്നു. ചേച്ചി നല്ല തമാശ കേട്ടോ. ആ സഞ്ചി കാണിക്കേ.
സഞ്ചി എന്തിനാ നിങ്ങൾക്ക്?
സഞ്ചിയിൽ ഈ കൊള്ളു നോക്കണ്ടേ കത്തി.
സോ ഗൈസ്, ഇതാണ് ചേച്ചിൻ്റെ മുറുക്കാൻ സഞ്ചി.
എന്താ പറയാ? ചീരേ അല്ല, എന്താ പറയാ?
സഞ്ചി മുറുക്കാൻ കൊണ്ട് കൊടുത്തോ?
മുറുക്കാൻ പൊതിന്നല്ല,
ആണ്, മുറുക്കാൻ പൊതി എന്ന് തന്നെ പറയാ.
ചിരഞ്ചി അങ്ങനെ എന്തോ ഒരു പേരുണ്ടതിന്.
അല്ലല്ല, ഇത് മുറുക്കാൻ പൊതി. ഇത് ചേച്ചി എപ്പോഴും ഇങ്ങനെ അരയിലിങ്ങനെ കെട്ടിയിട്ട് കിടക്കുക. എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ കത്തിയെടുക്കുള്ളൂ.
കത്തിയെടുക്കും എന്നെ കൊള്ള.
ആ ഉമ്മ ആ
ആ നേരത്തെ ചീനാപ്പറങ്ങി വരച്ചിട്ടില്ലേ, കണ്ണു തേക്കാൻ വന്നെൻ്റെ.
സീരിയസ് ആയിട്ട്
സീരിയസ് ആയിട്ട് ചിങ്കു ഉണ്ടെങ്കിലേ.
എന്തിന്?
അങ്ങോട്ട കണ്ണു തേക്കട്ടെ, എൻ്റെ കണ്ണു തേക്കാൻ എൻ്റെ പുറകെ ഓടി വന്നിക്ക്
ഇടയ്ക്കിടയ്ക്ക് ഒരു കൊട്ടൊക്കെ കൊടുത്തേക്ക് കേട്ടോ ചേച്ചി. ചേച്ചി ഇടയ്ക്കിടയ്ക്ക് ഒരു ചവിട്ടൊക്കെ കൊടുത്തേക്കും.
മോനെ.
ഇടയ്ക്കിടയ്ക്ക് കത്തിയെടുത്ത് ഭീഷണിപ്പെടുത്തിയാൽ മതി. എന്തേലും പറഞ്ഞാൽ അപ്പം ഇതാ.
ആ അന്നെ പെട്ടെന്ന് നോക്കിക്കോള് അല്ലേ കുഞ്ഞാമനെ.
ഏത് ഇത് മൂർച്ചൊന്നുണ്ടോ? ഇത് മുന്നോ
ഓളടക്കാൻ്റെ കത്തിയാണത്, അടക്ക വെട്ടുന്ന.
ഇത് നോക്കട്ടെ, മൂർച്ച ഉണ്ടോ നോക്കട്ടെ ഗൈസ്.
ആ ഇപ്പം എന്താ മുട്ടാൻ വന്നെന്ന് ഇറങ്ങിയാ?
ആ ഹൊയ്, എന്തമ്മത്
എന്താ നാശാക്കിയാ?
റബ്ബർ പന്ത് പോലെ അയക്കണ് നാശായിട്ട്.
എന്നാ നാശായ നോക്കിയില്ലേനത്.
ഇതൊക്കെ എടുത്ത് കളയണ്ടമ്മ. മൂർച്ചുണ്ടോ അവിടെ?
ആ എന്നാ നോക്കുമ്പോ നാശാക്കില്ലേനു.
മൂർച്ചോട്ടെ ചേച്ചി?
എന്തിനാ കുഞ്ഞാവേ ആ കത്തി കൊണ്ട് മുറിക്കുന്നത്? മുറിയൂ, അടക്ക മുറിയുന്ന കത്തിയാ.
അടക്ക മുറിയണെങ്കിലും ഇത് മുറിയണില്ല.
മുറിയൂ.
ഇതൊന്ന് മുറിച്ചേ നോട്ടെ.
ഇത്ര ചെറിയ കത്തിയുണ്ടോ? ഞാനതാ നോക്കുന്നത്.
അതാ മുറിനിക്ക്.
ആ ആ കുറച്ച് കഷ്ടപ്പെടണം അല്ലേ? അടക്ക മുറിക്കാനാണ് അതിന് സുഖം.
ഇത്
അടക്കണ്ടേ ചേച്ചി?
ആ.
എന്തിനാ വെറുതെ മുറിച്ച്?
അതാ ഉപ്പച്ചിക്ക് അടച്ചോ.
വെറുതെ മുറിച്ച ഉപ്പച്ചിക്കുന്ന
അല്ല, ആ അടക്കൊന്ന് മുറിച്ച് കാണിച്ചു കൊടുക്ക്.
ഒരു അടക്ക മുറിച്ച് കാണിച്ചു തരുമോ?
അടക്കൊന്നും മുറിക്കാനാവില്ല, അത് ചിരണ്ടാനേ പറ്റുള്ളൂ.
പിന്നെ ഈ എന്തുകൊണ്ട് മുറിക്കുന്നത്? ബത്തിലിയോ? ആ, അടക്ക ചിരണ്ടുന്ന കത്തിയാണ്.
അടക്ക ചേരണ്ട. ഉമ്മ ആലോചിച്ച് ഇത് കത്തി വേറെന്തോ ആണ്, ഇത് ഉമ്മാനെ തീർക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ച. നാളെ വ്ളോഗർ യാസിൻ വ്ളോഗ്സിന്റെ ഉമ്മാനെ ബിന്ദു ചേച്ചി കത്തി വെച്ച് ആക്രമിച്ചിരിക്കുന്നു. വാർത്ത വരും.
അതാ ബിന്ദു.
ഇതൊക്കെ തമാശ പറയുന്നതാണ്, നിങ്ങളാരും സീരിയസ്.
എല്ലാം തമാശയാന്നേ. അത് അവള് അടക്ക ചിരണ്ടുന്ന കത്തിയാണ് കേട്ടോ.
സോ ഗൈസ്, ഇന്ന് പിന്നെ ഇങ്ങനെ എടുക്കാം.
എല്ലാവരും ചോദിച്ചിക്ക് കുഞ്ഞാവ മെലിഞ്ഞത് എങ്ങനെയാണ് എന്ന്.
ഞാൻ മെലിഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ മധുരം തൊട്ടിട്ട് ജൂലൈ 15 മുതൽ ഞാൻ മധുരം തൊട്ടിട്ടില്ല.
ഫുഡും അങ്ങനെ കഴിക്കില്ല.
ഫുഡും വളരെ കുറച്ചു. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എനിക്കൊരു പ്രൊമോഷൻ ഉണ്ടായിരുന്നു. ബത്തേരി സിറ്റി ഫുഡ് എന്ന് പറഞ്ഞ ഒരു ഷോപ്പുണ്ട്. അവിടെ ഞാൻ ഇന്നൊരു പ്രൊമോഷന് പോയതാണ്. അപ്പം ജൂലൈ 25 മുതൽ ആഗസ്റ്റ് 10 വരെ, 10 അല്ല ആഗസ്റ്റ് 5 വരെ 10 ദിവസം അവിടെ ഏത് പോയിട്ട് ഏത് ഷൂസോ ഏത് ചെരുപ്പ് എടുത്താലും സുൽത്താൻ ബത്തേരി കേട്ടോ, മിൻറ്റ് മാളിൻ്റെ അകത്ത് പകുതി പൈസ കൊടുത്താൽ മതി. അപ്പം ഞാനെന്താ ചെയ്ത്, നിങ്ങൾക്ക് ഇന്ന് കിട്ടൂല കേട്ടോ, നിങ്ങൾക്ക് ഓഫർ കിട്ടൂല, എനിക്ക് കിട്ടും.
ഏ
ഞാൻ ഇവർക്ക് 4 ചെരുപ്പെടുത്ത് 4 ചെരുപ്പ് വാങ്ങി ഞാൻ നിങ്ങൾക്ക്.
ഏ
എത്ര റുപ്യ ഉണ്ടാവും പറയും?
അത് ശരി.
ഒരു ഗസ് ചെയ്, ഉമ്മ ഗസ് ചെയ്യാം ആദ്യം.
500.
4 ചെരുപ്പിന് 500?
ആ, എന്തേ?
അവിടെ അടക്കാ പുകലയും വാങ്ങണ 100 റുപ്യ കൊടുക്കണം.
ഞാൻ നാളെ 2000 ഉറുപ്പ്യൊക്കെ മെന്നാന്ന് പിന്നെ 15 കൂട്ട ഡ്രസ്സ് എടുത്ത് വന്നിക്കല്ലോ.
നോട്ടെ ഉമ്മാക്കാണ് ബുദ്ധി.
അങ്ങനെയാണോ ഓഫർ?
ചേച്ചി 4 ചെരുപ്പ് വാങ്ങാൻ എത്ര റുപ്യ കൊടുക്കേണ്ടി വരും മിനിമം? ചേച്ചി പറയും.
600 റുപ്യ വേണ്ടി വരും.
എത്ര?
600.
ആ, ഓള് 600 പറഞ്ഞത്. എന്നാലും 1500 ഇരിക്കും.
500 റുപ്യക്ക് ചെരുപ്പ് 4 എണ്ണോ?
ആ.
നിങ്ങൾ എന്ത് അവായി ചെരുപ്പല്ല, ഡിസൈനുള്ള ചെരുപ്പ്.
നോക്കട്ടെ. ആ ശരി.
ആ ഇതാ.
ഈ അളവും കാര്യമൊന്നും ഇല്ലാതെ ചെരുപ്പെടുത്ത് നോക്കി.
എല്ലാവർക്കും അളവൊക്കെ ഉണ്ട്. വേണ്ട,
ഓ, സൂപ്പറാണല്ലോ. ഇതാർക്കാ?
ആർക്ക് വേണേടാ. കൊള്ളുന്നുണ്ടോ?
മോ സ്ലിപ്പാവട്ടോ.
അത് പിന്നെ ടൈൽസിലിട്ട സ്ലിപ്പാവൂലേ, അതതിൻ്റെ പേര്. ബിന്ദു ചേച്ചിട്ടോക്കൂ.
ആ, ഓ, ഇത് രസമുണ്ടല്ലോ.
അതേണ്ട് ഉണ്ട്.
ചിങ്കുന് വാങ്ങിയില്ല?
ഷിങ്കുവിന് ക്രോക്സ് വാങ്ങി.
ചിങ്കുനോ? ഇതൊക്കെ എനിക്കൊക്കെ പാകല്ലോ.
ആ ആഹാ
ആഹാ, ഇതാർക്കിത്? ബിന്ദുനാ? എന്തോ ചിരിക്കുന്നു.
ഉണ്ട്.
ഇതാർക്കാ?
ആർക്ക് വേണമെങ്കിലും ഇടാ. ബിന്ദു ചേച്ചി ഇതിട്ടോക്ക്.
ഇതൊന്നും ചിങ്കുന് കാണിച്ചെടുത്തില്ല.
ഷിങ്കു കാണിച്ചിട്ടില്ല, ഷിങ്കു കണ്ടോ അറിയില്ല. ഷിങ്കു ബിന്ദു ചേച്ചിക്ക് ഇതൊക്കെ വലുതാ.
പക്ഷെ ഇതൊക്കെ അടിയില്ലേ, അടി ഭയങ്കര വഴുക്കുന്ന സൈസാ.
ഇതാ ഈ 3 ചെരുപ്പ്, ഈ 3 ചെരുപ്പ്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നല്ല ഇരിപ്പാണല്ലോ.
ഇതാ ഈ ഒരു ക്രോക്സ്.
എന്താ
ഇത് ഒറിജിനലൊന്നല്ല, എന്നാലും
അല്ല ഇത്ര വലുത്.
അത് വാങ്ങിയത് മാറിപ്പോയതാ ഗൈസ്.
അതിന് മാറ്റണ്ടേ അത്?
അത് മാറ്റാനൊന്നും അവിടെ പോകാൻ വയ്യ.
ആ പിന്നെ മാറ്റാണ്ട് ഇത് ആരുടെ ഇത്ര വലുത്?
അതൊക്കെ ഇടാ. ഇനി ഓ പക്ഷെ പിങ്കാണ് കളർ.
ആണുങ്ങൾക്കിട്ടത്. എന്നാ പറ്റി കൊടുത്തോളാം.
ഈ നാല് ഇത്രയും നാല് ചെരുപ്പിന് എത്ര രൂപ ഉണ്ടാവും നിങ്ങൾ പറയും?
ഒരു 2500 ഉറുപ്പ്യക്ക് ഉണ്ടാവും.
2500. ബിന്ദു ചേച്ചി പറയും. ഈ ചെരുപ്പ് കണ്ടിട്ട് ഇനി റേറ്റ് പറയും.
ഒരു 3000 കൂട്ടി.
3000. 1250 റുപ്യ.
ആണോ?
ആ നല്ല ഓഫറല്ലേ?
നല്ല ഓഫറാണല്ലോ.
ഓക്കെ,
നല്ല രസമുണ്ട് ഈ ഷൂസ്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് എടുക്കാം.
ഇത് പാച്ചക്കാനായിട്ടെന്നാ?
അല്ലല്ല, ഇത് മേപ്പാടി വേറെ, അല്ല മേപ്പാടി ബത്തേരി വേറൊരു ഷോപ്പിൽ. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ബിന്ദു ചേച്ചിക്ക് വേണമെങ്കിൽ ബിന്ദു ചേച്ചി തുറന്നു കൊടുത്തോളൂ. ഉമ്മാക്ക് വേണമെങ്കിൽ ഉമ്മ എടുത്തോ.
ഉണ്ട്.
പക്ഷെ അത് ബിന്ദു ചേച്ചിക്ക് എല്ലാം വലുതാ, ചെറുതില്ല. ഞാൻ അവിടുന്ന് ചെറുത് ഒരെണ്ണം വാങ്ങിയാൽ മതിയാണ്.
ഓക്കെ ഓക്കെ, താല്പര്യം തന്ന
നെക്സ്റ്റ് വട്ടം പോകുമ്പോൾ മേടിക്കാം. ഓക്കെ, ഉമ്മാക്കാണ് കറക്റ്റ് അല്ലേ?
എനിക്കെല്ലാം കൊണ്ട്.
അപ്പോൾ ഇട്ട് നടന്നോളൂ. സെറ്റല്ലേ?
ഓ
അങ്ങനെയാണ്. ആ പിന്നെ ആയിഷ ശിങ്കു എന്താ വീഡിയോയിൽ വരാത്തതെന്ന് പറഞ്ഞു കൊടുക്കും.
ആഴ്ച ശിങ്കും പഠിയാ, പഠിത്തം പഠിത്തം. ഇപ്പം ചായം കുടിച്ച് ഓടിയതാ.
ആ അവർക്ക് രാവിലെ എത്ര മണിക്ക് ക്ലാസ് തുടങ്ങും?
ഓല് രാവിലെ എണീക്കും, എന്നിട്ട് പിന്നെ കുറച്ചു നേരം പഠിക്കും. എന്നിട്ടൊരു 9:30 മണിയാകുമ്പോൾ ഫുഡ് നാസ്ത ആക്കാൻ വരും. എന്നിട്ട് പിന്നെ കയറിയാൽ പിന്നെ ഉച്ചക്ക് വരും. ഉച്ചക്ക് ഫുഡും കഴിച്ച് വീണ്ടും കയറും. ഇപ്പം വൈകുന്നേരം ചായ കുടിക്കാൻ വന്നിട്ട് ചായ കുടിച്ച് കയറിയതാ.
ആ ഇനി എപ്പോൾ പോവും? ഇനി എപ്പോഴാണ് വരിക?
ഇനി ഒരു 7 മണിയാകുമ്പോൾ തീരും തോന്നി.
ആ
എന്നിട്ട് പിന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാണ്.
ആ
എന്നിട്ട് പിന്നെ ഫുഡും കഴിച്ച് വീണ്ടും പഠിക്കും. പഠിക്കുന്നുണ്ടോ അറിയൂലേ, പഠിക്കുമ്പോൾ തന്നെ മോള് പോകാണോ അവള്.
അല്ല പഠിക്കണ്ടേ.
ഓല് പഠിക്കണ്ടല്ലേ?
ഞാൻ നോക്കലുണ്ട്.
ആ
രണ്ടുപേരെയും ഞാൻ വാച്ച് ചെയ്യലുണ്ട്.
നമ്മുടെ ഒരു ഉസ്താദുണ്ട്, നോക്കുന്നുണ്ടോന്ന് ആരുണ്ട്.
ഞാനാണ് ഉസ്താദ്. പിന്നെ ബിന്ദു ചേച്ചീനെ ഏൽപ്പിച്ചിക്കണേ ഞാൻ നോക്കാൻ. അവർ പഠിക്കണ്ടോന്നൊക്കെ നോക്കട്ടെ. രണ്ട് ചോദ്യമൊക്കെ ചോദിക്കണേ ബിന്ദു ചേച്ചി.
ബിന്ദു ചേച്ചിൻ്റെ പോലെ രണ്ടാളും ഭീഷണിപ്പെടുത്തിട്ട് വിടൂ,
എന്തിന്?
നോക്കാൻ ചെന്നിട്ടുണ്ട്.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
അതാ ഇനി ഉപ്പച്ചി വണ്ടി എഴുന്നതാ. വണ്ടിയൊക്കെ കണ്ണാപ്പി എവിടെ?
എവിടെ?
ആ ഡൂക്ക് ഫുള്ള് ചൊല്ലാക്കി കൊണ്ടുകൊടുക്കും എൻ്റെ അകത്ത് കഴുകുന്നത്.
കുഴപ്പമില്ല.
ആ കണ്ണാപ്പി എവിടെയും ചോദിച്ചിരുന്നു എല്ലാവരും.
ആ
തെറ്റിപ്പിരിഞ്ഞോ കണ്ണാപ്പി?
ആ
കണ്ണാപ്പി മെഞ്ഞാന്നും അതിൻ്റെ തലേന്നും ഇവിടെ ഉണ്ടേനു. പക്ഷെ
ആ കണ്ണാപ്പി അല്ല, കണ്ണാപ്പി ശരിക്കും എവിടെയെന്ന് പറഞ്ഞു കൊടുക്ക്.
കണ്ണാപ്പി ശരിക്കും എവിടെയുള്ളത് ഇപ്പം ബാംഗ്ലൂരാണ്.
ആ കണ്ണാപ്പി ബാംഗ്ലൂരിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ അപ്പോൾ 2 ദിവസം ഇവിടെ ഉണ്ടേനു.
രണ്ട് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു, അന്ന് വീഡിയോ എടുത്തില്ല.
ആ അന്ന് വീഡിയോ എടുത്തില്ല. ഇനി വരുമ്പോൾ വന്നാൽ വീഡിയോ എടുക്കട്ടോ.
സോ ആ ശരി.
കണ്ണാപ്പിനെ തെറ്റിപ്പിരിച്ചിക്കൊന്നുമില്ല.
സോ ഇനിയിപ്പം ഇവിടെ നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ആയി. ഇനി നമുക്കൊരു വാഷിംഗ് മെഷീൻ വാങ്ങണമല്ലേ?
ആ
അല്ലേ ബിന്ദു ചേച്ചി? ബിന്ദു ചേച്ചിക്ക് ഇപ്പം അതാണ് ഇപ്പോൾ പ്രശ്നം. ഇവിടെ ഭയങ്കര വിറ്റാണ്.
വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട്, പക്ഷെ ഉണക്കാൻ പറ്റൂല.
അതായത് ഉമ്മാക്കും ഷിങ്കുവിനും പിന്നെ സഹായിക്കാൻ വന്നാണ് ബിന്ദു ചേച്ചി. ബിന്ദു ചേച്ചീനെ സഹായിക്കാൻ ഇനി വാഷിംഗ് മെഷീൻ വേണമെന്നാണ് ബിന്ദു ചേച്ചി പറയുന്നത്.
ഇവിടെ ഫുള്ള് വിറ്റാ.
ബിന്ദു ചേച്ചി ഭയങ്കര കോമഡി കേട്ടാ. നല്ല തമാശ ഒക്കെ പറയും ബിന്ദു.
ആ, ബിന്ദു ചേച്ചി പക്ഷേ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ടെന്ന് കോമഡി പറയും.
എന്താ എന്താ കോമഡി എന്ന് പറയാത്ത? ഏ, പറഞ്ഞോ.
അങ്ങനെ പറയില്ല.
കല്യാണം കഴിച്ചിട്ടില്ല കേട്ടോ.
ഏ?
നല്ലൊരു മാപ്പിള്ളെല്ലാം, ഒരു കുടിക്കാത്തൊരു മാപ്പിള്ള കിട്ടണോളൂ നിൽക്കുന്നുണ്ട് എന്നോട്.
കുടിക്കാത്തയാ? ബിന്ദു ചേച്ചി, ഞാൻ എങ്ങനെയുണ്ട്?
ഒരാങ്ങളെ സ്ഥാനത്ത്.
ആങ്ങളെ
അല്ലേ?
ആ,
എനിക്ക് നല്ല പ്രായമുണ്ട്. എനിക്ക് എത്ര വയസ്സുണ്ട് പറഞ്ഞു കൊടുക്കി.
ഓ കുടിക്കൊന്നുമില്ല, കുടിക്കൂല, വലിക്കൂല, അതൊന്നുമില്ല.
ഒള്ളി കഞ്ചാവ്, ഒള്ളി കഞ്ചാവ് മാത്രം വലിക്കുകയുള്ളൂ.
ആ, ഓളെ കല്യാണം കഴിച്ചത് എൻ്റെ കുടിയനായിട്ട് ഓളെ ഒഴിവാക്കിയിട്ട് പോകുന്നതാ. ഇനി ഓള് ഇങ്ങനെ കുടിക്കാത്തൊരു മനുഷ്യനെ കിട്ടുകയാണെങ്കിൽ ഓള് കിട്ടും അല്ല ബിന്ദു? എന്താ?
അതതിൻ്റെ ബില്ലായിരിക്കും. ഓക്കെ.
അപ്പൊ ഇനി ശിങ്കു ആശയം വരട്ടെ, എന്നിട്ട് കാണാം.
ആ, ശിങ്കു ആയിഷയും അവരൊക്കെ പഠിക്കുകയാണ്. ഓക്കെ, അങ്ങനെ.
ശിങ്കുവിന് പനിയാട്ടോ.
ആ, ശിങ്കു ഇന്നലെ മൊത്തം മഴ വെള്ളം മൊത്തം കൊണ്ടിട്ട് പനി പിടിച്ചേക്കണേ.
ആ, ടോക്കിയോനെ കുളിപ്പിക്കാൻ നിന്നതാ മഴത്ത്.
ആ, വലിയ പനിയില്ല, ഉണ്ട്.
ആ,
അതായത് എണീറ്റൊക്കെ നടക്കും, ഭക്ഷണം കഴിക്കും, പക്ഷെ പനിയുണ്ട്. That's it. വേറെ എന്താ പറയുള്ളത്? ഒന്നുമില്ലല്ലോ. ചെരുപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
പിന്നെ കുഞ്ഞാവൊക്കെ ഇന്നലെ നല്ല കമൻറ്റേനു.
എന്തിന്
പിന്നെ ശിങ്കുവിനെ ചീത്ത പറഞ്ഞിട്ട്, ചീത്തയല്ല, ബോഡി ഷേമിങ് പറഞ്ഞിട്ട്.
ചീത്ത പറയേ? തടിച്ചാന്ന് പറയട്ടെ.
ആ, അതൊക്കെ തമാശ പറയുന്ന കേട്ടോ. ഓനോ കാര്യത്തിലൊന്നും പറയുന്നൊന്നുമില്ല. ഓൻ എന്നെ എന്തെല്ലാം എൻ്റെ ആരോ കമൻറ്റ് ചോദിച്ചു കുഞ്ഞാവേ, ഉമ്മ തടിയുണ്ടല്ലോ, എൻ്റെ ഉമ്മാനെന്തൊന്നും പറയാത്തത്, ഉമ്മാനെ പറയാത്ത ഒന്നുമില്ല ഓന്.
ആ, ഉമ്മാനെ ഗുണ്ടൂന്നാ വിളിക്കലെന്നെ.
ഓനെന്നും എന്നെ ഗുണ്ടു തന്നെ വിളിക്കല്ലോ ഓന്.
അങ്ങനെ അങ്ങനെ ചേച്ചി അല്ലേ ഗുണ്ടു അല്ലേ ഉമ്മ? ബിന്ദു ചേച്ചിൻ്റെ 3 ഇരട്ടിയുണ്ട് ഉമ്മ.
അയ്യോ, അത്ര കണ്ടോ? ഏ, ആ, അത്ര
എത്ര ഉണ്ടാവും? രണ്ടിരട്ടി?
രണ്ട്.
ശരിക്കും തുടങ്ങി.
മൂന്നിരട്ടിയില്ല, രണ്ടിരട്ടി കാണുന്നു. ഓക്കെ, എന്നാൽ ഓക്കെ, നിങ്ങൾ തന്നെ 11 മിനിറ്റായി മതി. ഇനി ഓരോക്കെ വരട്ടിട്ട് രാത്രി എന്താ ഫുഡ് അതൊക്കെ കാണിക്കാം.
ആ
സോ ഗൈസ്, രാത്രി ആയിരിക്കുകയാണ്. ബിന്ദു ചേച്ചി ഉമ്മയും കൂടി ഇവിടെ ചപ്പാത്തി മേക്കിങ്ങിലാണ് ഗൈസ്. എങ്ങനെയുണ്ട്? ശിങ്കവും പിന്നെ ആയിഷക്കൊക്കെ ചപ്പാത്തി കഴിക്കുള്ളൂ ഒരു ഡയറ്റ് ആയതുകൊണ്ട്.
ആ, തന്നെ ഇവിടെ ചോറില്ല.
അതുകൊണ്ടാണ്.
ആ, ഞാൻ പിന്നെ ഒരു ചപ്പാത്തി ഡയറ്റ് ചപ്പാത്തി ഇട്ട്.
എന്താ മരുമോക്ക് ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്താല്? അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
കുഴപ്പമൊന്നുമില്ല, അങ്ങനത്തെ ടോക്കൊന്നുമില്ല.
അല്ല, എന്താ ബിന്ദു ചേച്ചി പറയൂ?
എനിക്ക് ഏറ്റവും മടിയുള്ള സംഭവം ചപ്പാത്തി ഉണ്ടാക്കല്,
മടിയില്ലാത്തതെന്താ? ചോറ്.
ചോറ് വെക്കല്.
ചോറ് വെക്കല്. എന്താ കറി?
കണ്ടിട്ടാവും രണ്ടോളും.
അതായത്
ഇതെന്താ ഒരു പൂരി മാത്രം ഇങ്ങനെ നിൽക്കണേ?
അത് ഏതെങ്കിലും കണക്ക് തിന്ന്.
നിങ്ങൾ വീണ്ടും തിന്നോ? വാവ്, എന്താ കറി ഇത്?
ബീഫ്.
ഓ, very sad.
എന്താ?
ബിന്ദു ചേച്ചി ചിക്കൻ കഴിക്കൂല, ബീഫ് കഴിക്കൂല, ആട് കഴിക്കൂല, പിന്നെന്താ താറാവ് കഴിക്കൂല, പന്നി കഴിക്കുവോ?
പന്നി അത്രയും വേണ്ട.
പന്നി അത്രയും വേണ്ട, അതും കഴിക്കൂല.
അവിടെ ഉണക്കൽ വരട്ടിക്കല്ല.
എവിടെ
ആ, കാണിച്ചു
ഉണക്കലോ? ബിന്ദു ചേച്ചിക്ക് സെപ്പറേറ്റ് കുക്കിംഗ് അവിടെ. ഇതാണോ ഉണക്കൽ പറ്റിയത്?
അല്ല, ഇത് പച്ചമുളക് വരട്ടിയത്. ഉണക്കലയില.
ഉണക്കലയില്ല. ഇതപ്പോ മേടിച്ച്
ആ, ചേച്ചി കൊണ്ടുവന്നു.
ഇതാ ചോറില്ല പറഞ്ഞിട്ട് ഇതാ തേങ്ങാ ചോറ്.
അത് കുറച്ചല്ലേ ഉള്ളൂ. എത്ര ആളാ വന്നത്? അതെന്റെ തേങ്ങാച്ചോറാ.
ആരുത് എന്റേതോ? ഞാൻ ഉച്ചക്ക് പുറത്തുനിന്ന് ബിരിയാണി കഴിച്ചു.
ഡയറ്റാന്ന് പറയുകയും ചെയ്യും ചിങ്കു. ഇവിടെ എന്റെ ബിരിയാണിയൊക്കെയാണ് ഉച്ചക്ക്.
ഡയറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളത്ര ഒന്നും പൊണ്ണത്തടിയില്ല. ആ വേണ്ട, ഞാൻ തടീൻ്റെ കാര്യം പറയുന്നില്ല.
അപ്പൊ നിങ്ങൾ ആ ചോറെന്താക്കിയോ? അല്ല, ഒരു ഫുൾ ചോറ് വാങ്ങൂലേ? എന്നിട്ട് കളയാക്കി.
ഇന്ന് എനിക്ക് ഫുൾ ബിരിയാണി തിന്നാൻ പറ്റിയില്ല, എന്നിട്ട് കളയേണ്ടി വന്നു ലാസ്റ്റ് ഞാൻ.
അപ്പൊ മറ്റവനില്ലേനോ?
ഓനും
ഓനും അങ്ങനത്തെ ഒന്നും തിന്നൂലല്ലേ?
അങ്ങനെ തിന്നില്ല. എനിക്കൊരു ഫുൾ ബിരിയാണി കഴിക്കാൻ പറ്റുന്നില്ല, വയറ് പകുതി ആകുമ്പോൾ തന്നെ നിറഞ്ഞു.
ആ,
പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു.
കണ്ണാപ്പിന്റെ ആണ് കിട്ടിയ കണ്ണ്.
കണ്ണാപ്പി ഉണ്ടായിരുന്ന എല്ലാം കഴിച്ചേനെ. സോ ഇതെന്താണ്?
സബർജില്ല.
ഇത് സബർജല്ലി എന്ന് പറയുന്ന ഒരു കടിയാണ്, ഫ്രൂട്ട്.
കടിയല്ല.
എനിക്ക് മനസ്സിലായി.
എന്താ കുഞ്ഞാവേ?
ഇത് സബർജല്ലിയിൽ നിന്ന് മധുരം ഊറ്റിക്കുഴിയുന്ന ഒരു ഉറുമ്പ്.
ആ മുറുക്കി ഇവിടെ കയ്യിൽ മുറുക്കി തിന്നാലോ വെറുതെ ഇങ്ങനെ.
ചേച്ചി ഇങ്ങനെ മൂന്ന് നേരം എങ്ങനെ ഫുഡ് പറയൂ?
ചേച്ചിക്ക് ഇച്ചിരി മതി.
ഇത്തിരി.
ചേച്ചിക്ക് ഫുഡൊന്നും അത്ര കഴിക്കൂല. ചേച്ചി 80 കിലോ ഉണ്ടെന്നല്ല.
വെറുതെ തള്ളുക.
സത്യം.
എന്നിട്ട് എപ്പ കുറഞ്ഞ്?
കഴിക്കുക. ചേച്ചി ഇപ്പൊ 39 കിലോ ഉള്ളൂ.
അമ്മോ, അതെങ്ങനെ ചേച്ചി? എല്ലാവർക്കും വെയിറ്റ് കുറയാനുള്ള ആ രഹസ്യം എന്ന് പറഞ്ഞു കൊടുത്ത്.
ആന്ന് പറഞ്ഞു കൊടുക്ക്, അങ്ങനെ കുറച്ചത്.
പട്ടിണി കിടന്നിട്ടാ?
പിന്നെ
ആ, ഓള് ചോറ്, ഓള് വടകര ഒരു വീട്ടിൽ നിന്നിരുന്നു. അവിടെ 80 കിലോ ആയാലോ.
തിന്ന് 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 തിന്ന്. ആ, അപ്പൊ ആ വീട്ടുകാർ നല്ലപോലെ നോക്കി ചേച്ചീനെ. ഇനി ചേച്ചി തടിച്ചിട്ടില്ലെങ്കിൽ എല്ലാരും ഉമ്മാനെ പറയാ.
അതിന് നമുക്ക് തടിക്കുന്ന ഇഷ്ടമില്ല. ഓളങ്ങനെ മധുരം തിന്നൂല, ബേക്കറി തിന്നൂല.
എന്താ ഡയറ്റ് തന്നെയല്ലേ നമ്മളെ മാതിരിയല്ലേ?
ആ, ചോറ് ഇച്ചിരി തിന്നു, കടിയും തിന്നൂല. ഓക്ക് തടിക്കണ്ടെന്നോള് പറഞ്ഞ.
വടകര നിന്ന ആ വീട്ടുകാർ ചേച്ചീനെ കാണുമ്പോ ബിന്ദു ചേച്ചീനെ ഇവിടുന്ന് റാഞ്ചി കൊണ്ടുപോകും.
ആ, വീഡിയോ ആണെങ്കിൽ കാണുമ്പോ.
ചേച്ചി വടകര വീടാണോ ഈ വീടാണോ അല്ലേ?
ഈ വീടാണല്ലേ?
ഇനിയിപ്പോ അത് പറയാലോ.
അത് കൊറേ ദൂരല്ലേ?
ആ, ദൂരം കൂടുതലുണ്ടല്ലേ അല്ലേ? Yes yes yes.
ദൂരായിട്ടാ.
ദൂരായിട്ടല്ല, ദൂരായിട്ടാ. സോ ഗൈസ്, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ രണ്ട് മാഡംസ് ഉള്ളിലിരിക്കുന്നുണ്ട്. ഫുഡ് കൊണ്ടു കൊടുത്താൽ ഇപ്പം കഴിക്കും.
ഫുഡ് നന്നായിട്ട് എടുത്താലാ.
ഫുഡ് കൊണ്ടു കൊടുത്താൽ
ആ, കൊണ്ട കൊടുക്കാൻ വേണ്ട, ഓലോട്ട് അങ്ങ് കഴിച്ചോളൂ.
ആ ഓക്കെ.
ഓല് ഒളിച്ചിട്ടിരിക്കാൻ തോന്നുന്നു.
ഐസു ഏ ആ ശിങ്കുവിന് ആവി പിടിക്കുക.
ആവി പിടിക്കുക.
ശിങ്കു ആയിഷ നോക്കി നിൽക്കുക.
ഓക്കെ, ഞാൻ ഇവിടെ വീഡിയോ എടുക്കാം. ഓക്കെ, ആ എല്ലാവരോടും ഇനി ചോദിക്കാം, എന്ത് ടൈപ്പ് കണ്ടന്റാണ് എല്ലാവർക്കും വേണ്ടത് പറയൂ, ഞാൻ അതിനനുസരിച്ച് എടുക്കാം. ഇവിടെ ഞാൻ ടൂറ് അടുത്ത മാസമേ പോവുള്ളൂ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് നോട്ടിഫിക്കേഷൻ എന്നാലേ വരുള്ളൂ.
ആ ബെല്ലൈക്കൻ, ആ ബെല്ലൈക്കൻ, ആ
ആ ഒന്നും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ എല്ലാവരും, ചെയ്തവരൊക്കെ. പിന്നെ ബെല്ലേക്കാണ് അമർത്തുക.
കമൻ്റ് ഇടാൻ പറയും, ലൈക്ക് അടിക്കാൻ പറയും.
ആ കമന്റ് ലൈക്ക് അടിക്കുക. എന്താണ് ഇപ്പൊ എന്താ ചുവന്ന ബട്ടൺ അല്ലേ, അത് അമർത്തുക.
ആ ഓക്കെ.
കുറച്ച്.